എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നമസ്കാരം. എൻ്റെ ചിത്രശലഭം ചാനലിലേക്ക് എല്ലാവരെയും ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. ഞാൻ സിജി. കുറച്ച് നാളായി ഞാൻ വീഡിയോ ചെയ്തിട്ട്. അപ്പോൾ ഔദ്യോഗികമായ ജീവിതത്തിലും അതുപോലെ തന്നെ നമ്മുടെ ഫാമിലിയിലായാണെങ്കിലും കുറച്ച് തിരക്കുകളുണ്ടായിരുന്നു. നമുക്ക് ഓണം ഒക്കെ ആയിരുന്നുവല്ലോ. അപ്പോൾ ഓണത്തിൻ്റേതായിട്ടുള്ള കുറച്ച് തിരക്കുകൾ, അതുപോലെ തന്നെ അങ്കണവാടി ഫുഡ് മെനു ചേഞ്ച് ചെയ്തതോട് കൂടിയിട്ട് അതിനൊരു ട്രെയിനിങ് ടീച്ചേഴ്സിന് കൊടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു കുഞ്ഞു തിരക്കുകളും എനിക്കുണ്ടായിരുന്നു. ഫാമിലിയിൽ പറയുകയാണെങ്കിൽ ഞങ്ങളുടെ മമ്മിക്ക് ഞരമ്പ് സംബന്ധമായിട്ടുള്ള ഒരു അസ്വസ്ഥതകൾ കാരണം അതിൻ്റെ ചെറിയൊരു ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരാഴ്ചകളായിട്ട് ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ മമ്മിയുടെ കൂടെ ഞാൻ നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള തിരക്കുകൾ, വീഡിയോ ചെയ്യാതിരിക്കാനുള്ള ഒരു എന്താ പറയുക, ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കൊരു പ്രൈവസി ഇല്ലാത്തൊരു സാഹചര്യം, അങ്ങനെയൊക്കെ ഒത്തിരി ഉണ്ടായിരുന്നു. മുട്ട വേവിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാമെന്നാണ് ഞാനിവിടെ നിങ്ങളായിട്ട് പങ്കുവയ്ക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. അതായത് മുട്ട നമ്മൾ വേവിക്കുന്ന സമയത്ത് കുക്കറിൽ വേവിക്കരുതെന്ന് പറയും. നിങ്ങൾ കേട്ടിട്ടുണ്ടോ അത് അങ്ങനെ? അപ്പം മുട്ട വേവിക്കുമ്പോൾ എപ്പോഴും കുക്കറിൽ വേവിക്കരുത്. പകരം തുറന്ന് വെച്ച് നമ്മൾ 10 മിനിറ്റോളം ഒന്ന് തിളച്ച് 10 മിനിറ്റോളം ആയിക്കഴിഞ്ഞാൽ നമുക്കത് ഓഫാക്കാം. അതിനുള്ള വേവേ മുട്ടയ്ക്കുള്ളൂ. അതുപോലെ തന്നെ ആ വേവുന്ന മുട്ട, നമ്മൾ ഈ 10 മിനിറ്റ് ഇട്ട് വേവിച്ച മുട്ട അങ്ങനെ തന്നെ തണുത്ത വെള്ളത്തിലിടാൻ ശ്രദ്ധിക്കുക. അതൊരിക്കലും ചെയ്യരുത്. കാരണം നമുക്കറിയാം മുട്ടയുടെ ആ ഒരു തോട്, വെള്ള, മുട്ടയുടെ ആ മഞ്ഞ ഉണ്ണിയുണ്ടല്ലോ കരു, അത് ഇതും പിന്നെ തണുത്ത വെള്ളവും തമ്മിലുള്ള ആ ഒരു അതിലിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഒരു കെമിക്കൽ റിയാക്ഷൻ ഉണ്ടാകുന്നുണ്ട്. അതായത് ഫെറസ് സൾഫേറ്റ്, അതാണ് ആ ഒരു രാസവസ്തുവാണ് അവിടെ ഉണ്ടാകുന്നത്. അപ്പം അങ്ങനെ വരുമ്പോഴത് പോയ്സണായിട്ട് മാറുന്നുണ്ട്. കുക്കറിൽ വേവിക്കുമ്പോൾ അതിനെന്ത് സംഭവിക്കുന്നുണ്ടെന്നറിയോ? കൂടുതൽ വേവ് വരാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു വേവ് വരുന്ന സമയത്ത് നമ്മൾ ഒരു മുട്ടയിൽ നിന്ന് ലഭിക്കുന്ന പ്രോട്ടീൻ നമുക്ക് കിട്ടുന്നില്ല. ചിലപ്പോഴൊക്കെ കണ്ടിട്ടുണ്ടാവും ഉണ്ണിയുടെ കളറിലൊരു പച്ച കളർ പോലെയൊക്കെ ആയിട്ട് കളറിലൊരു ചേഞ്ച് വന്നിരിക്കുന്നത്. അതും ഒരു കെമിക്കൽ റിയാക്ഷനാണ്. അപ്പം നമ്മൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കണം. മുട്ട കുക്കറിലിട്ട് വേവിക്കരുത്, വേവിച്ച മുട്ട തണുത്ത വെള്ളത്തിലിടരുത് എന്നുള്ള ഒരു കൺസെപ്റ്റ് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞതിൽ വല്ല മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റായിട്ട് ഇടാം കേട്ടോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ മുട്ട വേവിക്കുമ്പോൾ തുറന്ന് വെച്ച്, അതായത് കുക്കറിലല്ലാതെ ആ ഒരു മൂടി വെക്കാതെ സാധാരണ ഒരു പാത്രത്തിൽ നമ്മളതൊന്ന് ജസ്റ്റ് 10 മിനിറ്റ് വേവിച്ചെടുക്കാം. അപ്പോൾ നമുക്കെന്ത് സംഭവിക്കും? ആ മഞ്ഞക്കരുക്കളൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് കഴിക്കാൻ തോന്നും, നല്ല രസമായിരിക്കും അത്. മാത്രമല്ല നമുക്ക് ഒരു മുട്ടയിൽ നിന്ന് ലഭിക്കേണ്ട പ്രോട്ടീൻ കൃത്യമായിട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇത്രയാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനായിട്ട് ഞാൻ ആഗ്രഹിച്ചത്.
അപ്പോൾ ഇനി കൂടുതൽ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. മറ്റൊരു കാര്യം, ഞാൻ ഇത്രയും വീഡിയോസ് ഷോർട്സ് ഇട്ടു, 10-66 ഷോർട്സേ ആയിട്ടുള്ളൂ കേട്ടോ. 24 സബ്സ്ക്രൈബേഴ്സേ ആയിട്ടുള്ളൂ. ഷോർട്സുകൾ ഒരുപാട് പേര് കാണുന്നുണ്ട് കേട്ടോ. ആ കാണുന്ന വീഡിയോസിന് ലൈക്ക് വളരെ കുറവാണ്, കൂടി വന്ന 7ഓ 8ഓ. പിന്നെ നമ്മുടെ വീഡിയോസ് അങ്ങനെ അധികം ആരും കാണുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കണ്ടിട്ട് ജസ്റ്റ് ഒരു ലൈക്ക് ചെയ്യാം, ഷെയർ ചെയ്യണമെന്ന് ഞാൻ പറയില്ല. കാരണം എൻ്റെ ആരും ഈ വീഡിയോ ഞാൻ അങ്ങനെ ഒന്ന് ചെയ്യുന്നുണ്ടെന്ന് പോലും ആർക്കും അറിയില്ല. എന്നാണോ ആരാണോ ആദ്യം കണ്ടുപിടിക്കണേന്ന് നോക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ഞാൻ നിൽക്കുന്നത്. ഇത് ഞാനും നിങ്ങളും തമ്മിലുള്ളൊരു രഹസ്യമാണ്. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്തോളൂ കേട്ടോ. പറ്റുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you, bye.